വേനൽ കടുത്തതോടെ ഇടുക്കിയിലെ ഏലം പരിപാലനം താളം തെറ്റി. ജലത്തിന് ലഭ്യത കുറഞ്ഞതോടെ ഏലത്തിന് നനവെത്തിക്കുവാൻ പല കർഷകർക്കും കഴിയുന്നില്ല. ശക്തമായ വേനൽ ചൂടിൽ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങുവാൻ തുടങ്ങി. 2024-ലുണ്ടായ കടുത്ത വേനൽ ജില്ലയിലെ ഏലം കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിരുന്നു.
വേനൽ കടുത്തതോടെ ജില്ലയിലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി ഏറ്റുവാങ്ങുന്നത് ഏലം മേഖലയാണ്. ഏലച്ചെടികൾക്ക് 30 ശതമാനത്തോളം തണലും തണുപ്പും എപ്പോഴും ആവശ്യമാണ്. എന്നാൽ വേനൽ ചൂടിന്റെ കാഠിന്യമേറി നീരുറവകളടക്കം വറ്റിവരണ്ട് ജലലഭ്യത ഇല്ലാതായതോടെ ഏലച്ചെടികളുടെ പരിപാലനവും പ്രതിസന്ധിയിലായി. ചെടികൾ കരിഞ്ഞുണങ്ങി തുടങ്ങിയതോടെ പച്ചനെറ്റുകൾ വില കൊടുത്തു വാങ്ങി കർഷകർ കൃഷിയിടത്തിൽ വലിച്ചുകെട്ടി തണല് തീർക്കുകയാണ്. ഇതിനാകട്ടെ വലിയ തുകയാണ് മുടക്കേണ്ടതായി വരുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഹൈറേഞ്ചിൽ ജലലഭ്യത കുറഞ്ഞു വരുന്ന സ്ഥിതിയുണ്ട്. ജലത്തിന് ലഭ്യത കുറഞ്ഞതോടെ ഏലത്തിന് നനവെത്തിക്കാൻ പല കർഷകർക്കും കഴിയുന്നില്ല. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളെ കർഷകർ അതിജീവിക്കേണ്ടതായുണ്ട്. 2024-ൽ ഉണ്ടായ കടുത്ത വേനൽ ജില്ലയിലെ ഏലം കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഇടയ്ക്ക് വേനൽ മഴ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരുടെ മുമ്പോട്ട് പോക്ക്. നിലവിൽ ഏലക്കായ്ക്ക് നല്ല വില ലഭിക്കുന്ന സാഹചര്യത്തിൽ ഏത് വിധേനയും ഏലച്ചെടികളെ സംരക്ഷിക്കുന്നതിനുള്ള തത്രപ്പാടിലാണ് ഇടുക്കിയിലെ ഏലം കർഷകർ. News bureau, Adimali.